അങ്ങനെ നാസയുടെ നിർണായക ബഹിരാകാശ ദൗത്യമായ ഒസിരിസ് റെക്സ് വിജയകരമായി പൂർത്തിയാക്കി ഭൂമിയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. നാസയുടെ ചിന്നഗ്രഹ സാമ്പിൾ ശേഖരണ ദൗത്യമാണ് ഇതോടെ വിജയം കൈവരിച്ചിരിക്കുന്നത്. എട്ട് ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ചിന്നഗ്രഹത്തിൽ പോയി സാമ്പിളുകൾ ശേഖരിച്ച ശേഷമാണ് നാസയുടെ ഒസിരിസ് ദൗത്യപേടകം തിരികെ ഭൂമിയിലേക്ക് എത്തിയത്. ഇന്ത്യൻ സമയം ഇന്നലെ രാത്രി എട്ടരയ്ക്കാണ് പേടകം യു എസിലെ യൂട്ടാ മരുഭൂമിയിൽ എത്തിച്ചേർന്നത്. ചിന്നഗ്രഹത്തിൽ നിന്ന് ശേഖരിച്ച പാറയും പൊടികളും ചെറിയ സാമ്പിൾ റിട്ടേൺ ക്യാപ്സൂൾ പേടകത്തിലാക്കി ബഹിരാകാശത്ത് നിന്ന് പാരച്യൂട്ടിലൂടെ താഴേക്ക് ഇടുകയായിരുന്നു. ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഭാരമുള്ള സാമ്പിളുകളാണ് ഒസിരിസ് റെക്സിലുണ്ടായിരുന്നത്. ഇനി എന്താണ് ഒസിരിസ് റെക്സ് എന്ന് നോക്കുകയാണെങ്കിൽ ആദ്യം എന്താണ് ബെന്നു എന്നറിയണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സെപ്റ്റംബറിലാണ് ബെന്നു എന്ന ചിന്നഗ്രഹത്തെ ആദ്യമായി കണ്ടെത്തുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് മീറ്റർ വ്യാസമുള്ള ബെന്നുവിൽ ചെറുതും വലുതുമായ പാറകളാണുള്ളത്. ആറു വർഷത്തിലൊരിക്കൽ ഭൂമിക്കരികിൽ കൂടി പാഞ്ഞു പോകുന്ന ബെന്നു നൂറ്റി അൻപത്തി ഒൻപത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ടിൽ ഭൂമിയെ ഇടിക്കുവാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഓരോ ആറു വർഷം കൂടുന്തോറും ബെന്നു ഭൂമിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിന്റെ വലുപ്പമുള്ള ഈ ചിഹ്നഗ്രഹത്തിന് ഇരുപത്തിരണ്ട് ആറ്റോമിക് ബോംബുകളുടെ പ്രഹരശേഷിയാണ് കണക്കാക്കപ്പെടുന്നത്. ഇനി എന്താണ് ഒസിരിസ് റെക്സ് എന്ന് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ടിൽ ഭൂമിയെ ഇടിക്കുവാൻ സാധ്യതയുള്ള, ഭൂമിയെ തകർക്കുവാൻ ശേഷിയുള്ള ബെന്നു ചിഹ്നഗ്രഹത്തിൽ നിന്ന് പാറകളുടെയും പൊടികളുടെയും സാമ്പിളുകൾ ശേഖരിക്കുവാനുള്ള ദൗത്യമായിരുന്നു ഒസിരിസ് റെക്സ്. രണ്ടായിരത്തി പതിനാറിലാണ് നാസ ഒസിരിസ് റെക്സ് വിക്ഷേപിച്ചത്. എട്ട് ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ബെന്നുവിൽ നാല് വർഷമെടുത്ത് രണ്ടായിരത്തി ഇരുപതിലാണ് ഒസിരിസ് എത്തിച്ചേർന്നത്. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ട ചിന്നഗ്രഹമായ ബെന്നുവിൽ നേരത്തെ പ്രതീക്ഷിച്ചതുപോലെ ഉറച്ച പ്രതലമായിരുന്നില്ല. അതിനാൽ ഒസിരിസിന്റെ ലാൻഡിങ് വളരെ ക്ലേശകരമായിരുന്നു. മണ്ണ് പോലെ ഇളകിക്കിടന്ന ബെന്നുവിന്റെ പ്രതലത്തിൽ ഒസിരിസ് തൊട്ടതോടെ വലിയൊരു ഗർത്തം രൂപപ്പെട്ടു. അതിലാഴ്ന്നു പോകാതെ തന്നെ കല്ലും മണ്ണും ശേഖരിക്കുന്ന ശ്രമകരമായ ദൗത്യമാണ് ഒസിരിസ് റെക്സ നിർവഹിച്ചത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപതിനാണ് പേടകം ബെന്നുവിൽ നിന്ന് സാമ്പിൾ ശേഖരിക്കുന്നത്. അങ്ങനെ ഏഴ് വർഷത്തെ തയ്യാറെടുപ്പുകൾക്കൊടുവിൽ ദൗത്യത്തിലൂടെ ശേഖരിച്ച ചിഹ്നഗ്രഹ സാമ്പിളുകൾ ഒസിരിസ് റെക്സ സുരക്ഷിതമായി ഭൂമിയിൽ എത്തിച്ചിരിക്കുകയാണ്. പേടകമിറങ്ങിയ സ്ഥലത്തിന് നൈറ്റിംഗേൽ എന്നാണ് നാസ പേരിട്ടിരിക്കുന്നത്. ഒസിരിസ് റെക്സ് പാറ പോലെയുള്ള പദാർത്ഥവും പൊടികളും അടക്കം ഇരുന്നൂറ്റി അൻപത് ഗ്രാം തൂക്കം വരുന്ന സാമ്പിളുകളാണ് ശേഖരിച്ചിരിക്കുന്നത്. ബെന്നുവിൽ നിന്ന് ഒസിരിസ് റെക്സ് ശേഖരിച്ച കല്ലും മണ്ണും പഠിക്കുന്നതിലൂടെ നാനൂറ്റി അൻപത് കോടി വർഷം മുൻപ് നടന്ന സൗരയുധ രൂപീകരണത്തെക്കുറിച്ചുള്ള വിവരങ്ങളിലേക്കും ഭൂമി എങ്ങനെ വാസയോഗ്യമായ ഗ്രഹമായി മാറിയെന്ന് മനസ്സിലാക്കുവാൻ ഈ സാമ്പിളുകൾ ശാസ്ത്രജ്ഞരെ സഹായിക്കുമെന്നാണ് നാസ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ഈ ചിഹ്നഗ്രഹത്തിന്റെ സഞ്ചാരവും എന്തെല്ലാം ഘടകങ്ങൾ ചേർന്നാണ് രൂപപ്പെട്ടതെന്നാണ് ഇവയുടെ പ്രതലമെന്നും കണ്ടെത്തുവാൻ നാസയ്ക്ക് ഇതിലൂടെ സാധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഇതിൽ നല്ലൊരു ഭാഗം ഭാവി തലമുറയുടെ പഠനത്തിനായി സൂക്ഷിച്ചു വെക്കുമെന്നാണ് നാസ അറിയിച്ചിരിക്കുന്നത്.
എന്തായാലും സാമ്പിളുകൾ അടങ്ങിയ ക്യാപ്സൂൾ നാസയുടെ വിദഗ്ധ സംഘം വീണ്ടെടുത്ത പരീക്ഷണശാലയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. Astro materials acquisition and curation ഫെസിലിറ്റിയിലായിരിക്കും തുടർ പഠനങ്ങളുണ്ടാവുക. മറ്റ് രാജ്യങ്ങൾക്കും സാമ്പിൾ പരിശോധനയ്ക്ക് സൗകര്യമൊരുക്കുന്നതാണ്. അതേസമയം നാസയിലെയും ലോകത്തിലെ തന്നെ ബഹിരാകാശ ഗവേഷകരെയും ഒരുപോലെ ത്രില്ലടിപ്പിച്ച ചിന്നഗ്രഹത്തിന്റെ സാമ്പിൾ ക്യാപ്സ്യൂളിലാക്കി പേടകത്തെ ഭൂമിയിലേക്ക് അയച്ച ഉപഗ്രഹം അടുത്ത ലക്ഷ്യസ്ഥാനത്തിലേക്കുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോഫിസ് എന്ന ചിന്നഗ്രഹത്തിലേക്കാണ് അടുത്ത യാത്ര. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലായിരിക്കും പേടകം അവിടെ എത്തുക. ഈ പഠനം ചിന്നഗ്രഹമായ ബെന്നുവിനെ ഭൂമിയിൽ പതിക്കുന്നതിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കാമെന്ന കണ്ടെത്തലിന് ശാസ്ത്രജ്ഞരെ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.